നമുക്ക് ഈ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ആ ആ ശബരിമലയിലുള്ള ശരിക്കുമുള്ള ആ ഒരു സയന്റിഫിക് ആയിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ?
ആ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്.
അപ്പോൾ എനിക്ക് അതിനകത്ത് നമ്മളുടെ എപ്പോഴാണ് ഈ ഒരു കാര്യം ശബരിമലയിൽ സ്റ്റാർട്ട് ചെയ്തത്? ഈ ഒരു സ്പിരിച്വൽ, അതായത് മനുഷ്യന് പ്രയോജനകരമായ അവൻ്റെ ശരീരത്തിനും മനസ്സിനും അവൻ്റെ ലൈഫിനകത്തും പ്രയോജനകരമായ രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു ജേണി അവർ ചിട്ടപ്പെടുത്തിയതെന്നും അതിനകത്തുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഓരോ ഘടകങ്ങൾ എന്താണെന്നും ഒക്കെ ഉള്ള ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ.
അപ്പൊ നമുക്ക് പയ്യെ പോകാം.
ഓക്കെ.
ഈ ഭാരതത്തിന്റെ ചരിത്രത്തില് ശബരിമല ആദ്യം ഇടം പിടിച്ചത്, രേഖപ്പെടുത്തിയത്
ആ ആ ആ
അത് രാമായണവുമായിട്ട് ബന്ധപ്പെട്ട.
ഓക്കെ.
രാമൻ സീത നഷ്ടപ്പെട്ടു കഴിഞ്ഞ് സീതാന്വേഷണത്തിനായിട്ട് വരുമ്പോൾ ലക്ഷ്മണ സമേതമാണ് ഈ ശബരിമലയിൽ എത്തുന്നത്. അപ്പോൾ അവിടെ ശബരി എന്ന് പറയുന്ന ഒരു സന്യാസിനി തപം ചെയ്തിരുന്നു.
ആ
അവിടുന്ന് അദ്ദേഹം അവർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ ബൈറ്റ്സ് ഉൾപ്പെടെ നമ്മുടെ രാമായണത്തിലുണ്ട്.
ആ
അപ്പോൾ അപ്പോഴും അതൊരു പുണ്യ സങ്കേതമാണ്. അപ്പോഴും അതിന്റെ ആ സ്ഥലത്തിന്റെ പേര് ശബരിമല എന്ന് തന്നെയാണ്.
ആ
അപ്പോൾ അവിടെ താമസിക്കുന്ന തേജസ്വിയായിട്ടുള്ള ആ ശ്രീരത്നത്തിന്റെ പേരും ശബരി എന്ന് തന്നെയായിരുന്നു.
ആ ആ
ശബരം എന്ന് പറഞ്ഞാൽ ജലമാണ്. ശബ്ദത്തെ ജനിപ്പിക്കുന്നത് ജലമാണ്.
ആ
ആ ജീവനാണ് ജലം. ആ ജീവനാണ് ശബ്ദത്തെ ജനിപ്പിക്കുന്നത്.
ആ ആ
അപ്പൊ ആ ശബ്ദത്തിന്റെ പീഠം എന്നുള്ള നാമം അപ്പോഴും ഉണ്ട് അവിടെ.
ആ
ആദ്യത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം അത് തന്നെയാണ്.
ആ ആ
അതിനുശേഷം പരശുരാമൻ ഭാർഗവ നിലയം എന്ന് പറയുന്ന ഈ കേരളം ശ്രീമൂലസ്ഥാനം തൃശ്ശൂരാണ്, വടക്കുന്നാഥനാണ് ആദ്യത്തെ പ്രതിഷ്ഠ.
ഉം. ആ ആ
പരശുരാമന്റെ ഭാർഗവ നിലയത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠയാണ് വടക്കുന്നാഥ ക്ഷേത്രം.
ആ
അവിടുന്ന് എൺപത് കാതം തെക്കോട്ടും എൺപത് കാതം വടക്കോട്ടുമാണ് ഭാർഗവ നിലയം എന്ന് പറയുന്ന ക്ഷേത്രഭൂമി.
ആ
അപ്പൊ ഈ ക്ഷേത്രഭൂമി ബ്രഹ്മ രക്ഷസിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, ബ്രഹ്മത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർ പഠനത്തിനായിട്ട്, വേദ വിദ്യാലയത്തിനായിട്ട്, വേദ അധ്യയനത്തിനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ
ആ ആ
ഇവിടെ ഊഷരഭൂമിയായിരുന്നു. അതായത് മഴ ലഭ്യമല്ലാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആദ്യമായിട്ട് പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കുകയും അതിന്റെ ശരിക്കും പറഞ്ഞാൽ ആ പഠനം ഇപ്പൊ കസ്തൂരി രംഗൻ, ഗാർഗിൽ എന്നൊക്കെ പറയുന്നത് പോലെ ആ മഹാരഥന്മാരെ പോലെ ഇതിനു മുമ്പ് ആദ്യം പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കുകയും ആ പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും
ആ ആ ഉം.
ഹൈറ്റ് കുറഞ്ഞ.
രണ്ടാമത്തെ ഭാഗമായിരിക്കുന്ന ശബരിപീഠത്തിന്റെ ഹൈറ്റ് മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ഉയർത്തി
ഉം.
ഉം.
മേഘവീതിയിലേക്ക് ഈ പശ്ചിമഘട്ടത്തിന്റെ ഹൈറ്റ് ഉയർത്തിക്കൊണ്ട് ഹൈഡ്രജൻ ചോർച്ചയുടെ പഴുതടയ്ക്കുന്ന ശാസ്ത്രവിധിയാണ് ശബരിമലയിലെ ക്ഷേത്രവിധി.
ഉം. ഉം.
മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ടിട്ടാണ് അവിടെ ആ ശബരി പീഠത്തിലെ ഹൈറ്റ് ഉയർത്തിയിരിക്കുന്നത്. ശരിക്കും ശബരിമലയുടെ അവിടുത്തെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് നാല് എട്ട് മീറ്റർ മാത്രമാണ്.
ഉം. ഓക്കെ.
പശ്ചിമഘട്ടത്തിന്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറാണ്.
ആ.
ഗുജറാത്തിലെ തപതീരം തൊട്ട് കന്യാകുമാരി ജില്ലയിൽ വരെ എത്തി നിൽക്കുന്ന ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര വിസ്തൃതിയുള്ള പശ്ചിമഘട്ടത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗമാണ് ശബരിപീഠം.
ഉം. ഓക്കെ.
ആ ശബരിപീഠത്തിന്റെ ഹൈറ്റ് കുറവായതുകൊണ്ട് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം അറബിക്കടലിൽ പെയ്യുകയും അറബിക്കടലിലെ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ പോയി പെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതായത് മേഘവീഥി എന്ന് പറയുന്ന ഒരു വീഥിയുണ്ട്, നമ്മുടെ ഈ മഴമേഘങ്ങൾ സഞ്ചരിക്കുന്ന വീഥി.
ഉം. ആ. ആ.
അതിനാണ് ആകാശഗംഗ എന്ന് പറയുന്നത്.
ആ.
ആകാശഗംഗ എന്ന് പറയുന്നത്, മന്ദാകിനി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചെന്നാൽ നമ്മൾ പറയുന്നില്ലേ, ഈ സരസ്വതി എന്ന് പറയുന്ന നദി അപ്രത്യക്ഷമായി എന്ന് പറയുന്നില്ലേ?
ഉം. ഉം.
സരസ്വതിക്ക് കാരണമായിരിക്കുന്ന സരസ്വതി ഭാവത്തിലൂടെ ആകാശത്തിലൂടെ ജലം സഞ്ചരിക്കുന്നതിനെയാണ് സരസ്വതി എന്ന് പറയുന്നത്. സരസ്വതിക്ക് കാരണമായിരിക്കുന്ന ആകാശം, ശബ്ദത്തിന് കാരണമായിരിക്കുന്ന ആ ആകാശം ജലത്തിന്റെ സഞ്ചാരപാതയാണ്.
ഉം. ഉം.
അപ്പൊ ഈ ഭഗീരഥി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആകാശഗംഗ എന്ന് പറയുന്ന ആ മേഘവീഥി എന്ന് പറയുന്നത് ഈ പശ്ചിമഘട്ടത്തിന്റെ ഹൈറ്റ് അവിടെ ഉയരം കുറവായതുകൊണ്ട് ആ മേഘവീതിയിലൂടെ ഹൈഡ്രജൻ ചോർച്ച നടന്നുകൊണ്ടിരുന്നു. അപ്പൊ രണ്ട് കരയിലും ഇരുമുടിയിലും, പശ്ചിമഘട്ടത്തിന്റെ ഇരുമുടിയിലും ജലത്തിന്റെ ലഭ്യത പ്രശ്നമായിരുന്നു.
ഉം.
അതായത് ആ ജലക്ഷാമത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭാർഗവരാമൻ എന്ന് പറയുന്ന പരശുരാമൻ ഈ ക്ഷേത്രഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ അദ്ദേഹം ശാസ്ത്രത്തിൽ പ്രതിഷ്ഠിതമാക്കി ആ ശബരിപീഠത്തിൽ ശാസ്ത്രത്തിലൂടെ ആ ഹൈഡ്രജൻ ചോർച്ചയുടെ പഴുതടച്ചുകൊണ്ട് മഹാവൃക്ഷ പ്രകൃതേ നമ, കൽപ്പവൃക്ഷായ നമ, മഹാവൃക്ഷ പ്രകൃതേ നമ എന്ന് പറയുന്ന ശാസ്താവിന്റെ നൂറ്റിയെട്ട് നാമങ്ങളിൽ കുരുക്കി ശാസ്ത്രത്തെ ബന്ധിച്ചുറപ്പിച്ച് ശാസ്താവിൽ വിലയം പ്രാപിക്കത്തക്ക രീതിയിൽ പടുത്തുയർത്തിയ ശാസ്ത്രനിലയമാണ് ആ ക്ഷേത്രം.
ഓക്കെ.
അപ്പോ അവിടെ മഹാ അവിടുത്തെ പോലത്തെ വൃക്ഷങ്ങളെ അങ്ങക്ക് ലോകത്തെങ്ങും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആഹാ.
അത്രയും വളർച്ചയുള്ള അത്രയും പ്രായമുള്ള മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് ആ ആകാശവീതിയിലേക്ക് ഉയർത്തി അവിടുത്തെ വൈഷ്ണവ ശക്തിയുടെ വൈഭവം ചോരാതിരിക്കാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ടൈഗറിന്റെ ഫോറസ്റ്റ് ഒരുക്കിയിരിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളല്ല.
ആ.
സാക്ഷാൽ പിന്നീട് ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഈ പ്രിസ്ക്രിപ്ഷൻ വീണ്ടും നടപ്പിലാക്കിയിട്ടുള്ള അയ്യപ്പനാണ്.
ഉം. ഓക്കെ.
അപ്പൊ ത്രേതായുഗത്തിൽ തുടങ്ങിയതാണ് ഈ ക്ഷേത്ര സംവിധാനം. അതിനു മുമ്പും അവിടെ ശബരി പീഠം എന്ന് തന്നെയാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ എത്രയോ ത്രേതായുഗം എന്ന് പറയുമ്പോൾ നമ്മൾ കണക്കാക്കേണ്ടത് ഒരു ചെറിയ കാലയളവല്ല.
ആ. ഓക്കെ.
കലിയുഗം സ്റ്റാർട്ട് ചെയ്തിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്.
ആ.
അപ്പോ അതിനു മുമ്പാണ് ദ്വാപരയുഗം.
ആ.
കലിയുഗത്തിന്റെ ഇരട്ടിയുണ്ട് ദ്വാപരയുഗം.
ആ.
കലിയുഗത്തിന്റെ മൊത്തം ദൈർഘ്യം എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്, അതായത് നാല് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം പൂജ്യം.
ആ. ആ.
അതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറായിട്ടുള്ളൂ കലിയുഗം സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ.
അതിനു മുമ്പത്തെ യുഗം രണ്ട് കലിയുഗത്തിന്റെ ദൈർഘ്യം കൂടുന്ന ദ്വാപരയുഗമാണ്.
ഉം.
എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്, എട്ട് ആറ് നാല് രണ്ട് പൂജ്യം പൂജ്യം.
ഉം. ഉം.
അതിനു മുമ്പാണ് ത്രേതായുഗം. ത്രേതായുഗത്തിന്റെ ഒടുവിലാണ് ഈ പരശുരാമനും ശ്രീരാമനുമല്ല. അപ്പോ നമ്മളുടെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കലിയുഗത്തില് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷം പ്ലസ് ദ്വാപരയുഗം, ദ്വാപരയുഗത്തിന്റെ പൂർണ്ണമായിട്ടുള്ള കാലയളവ് എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടുമോ അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പ്രതിഷ്ഠ.
ഉം. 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 ആ.
പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയത്.
ആ. ആ.
അത് ശ്രീരാമ സിദ്ധാന്തത്തിൽ നിന്നുകൊണ്ടാണ് പ്രതിഷ്ഠ.
ആ.
അപ്പൊ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് പ്ലസ് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്, അത്രയും വർഷത്തെ പഴക്കമുണ്ട് ശബരിമല ക്ഷേത്രത്തിന്, ശ്രീധർമ്മശാസ്താവിന്.
ആ. ഓക്കെ. ആ.
അപ്പൊ ഇതിനകത്ത് വേറെ രസകരമായിട്ടുള്ള ഒരു കണക്ക് മറ്റൊന്നു കൂടിയുണ്ട്.
ആ. ആ.
അതായത് മിഥിലയിൽ ശ്രീരാമൻ ഒരു സിദ്ധാന്തമാണ് അവതരിപ്പിച്ചത്.
ആ.
ആധ്യാത്മികം, ആദിഭൗതികം, ആദിജൈവികം എന്ന് പറയുന്ന പാപത്രയത്തിന്റെ ത്രയംബകത്തെ കുലച്ചൊഴിച്ച് ഇത് മൂന്നും പാപത്രയങ്ങളാണെന്നും ആത്മീയതയും ഭൗതികതയും ജൈവികതയും ചേർന്ന് നിൽക്കേണ്ടതാണെന്നും വിഘടിച്ചു പോകേണ്ടതല്ലെന്നും ഈ ത്രിഗുണ വൈഭവം തന്നെയാണ് സൃഷ്ടിസ്ഥിതി സംഹാര കാരണമായിരിക്കുന്ന ത്രിമൂർത്തികളെന്നും ഈ ത്രിമൂർത്തികൾ തന്നെയാണ് ത്രിഗുണമെന്നും ഇതാണ് ത്രേത സിദ്ധാന്തമെന്നും ലോകത്തോട് വിളിച്ചു പറഞ്ഞ വലിയ ഒരു ശാസ്ത്ര വൈഭവ രഹസ്യമാണ് ശ്രോതാഗ്നിയിൽ മിഥിലയിൽ ജ്വലിപ്പിച്ചുയർത്തി ജ്വലിപ്പിച്ചുയർത്തിയത്.
ആ. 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 ആ.
ആ സിദ്ധാന്തം കഴിഞ്ഞ് തിരിച്ച് സീതാ സ്വയംവരത്തിന് ശേഷം അയോധ്യയിലേക്ക് തിരിച്ചു പോകുന്ന ആ വഴിയിലാണ് പരശുരാമൻ ശ്രീരാമനെ കാണുന്നത്.
ഉം.
അപ്പൊ ഞാനല്ലാതെ ഏത് രാമൻ എന്നും പറഞ്ഞിട്ട് കൊമ്പ് കോർക്കാൻ എത്തുമ്പോ ഈ ആയുധധാരിയായിരിക്കുന്ന ക്ഷത്രിയ നിഗ്രഹം, അതായത് ഇരുപത്തൊന്ന് വട്ടം ഭൂർലോകം എന്ന് പറയുന്ന ഏഷ്യ ഭൂഖണ്ഡത്തിൽ ചുറ്റി നടന്ന് ക്ഷത്രിയ വീരത്തിനെതിരെ ക്ഷത്രിയ നിഗ്രഹം നടത്തി ആനന്ദിക്കുന്ന പരശുരാമൻ എന്ന് പറയുന്ന ആസുരിക അവസ്ഥയിലുള്ള മനുഷ്യൻ സ്വന്തം ആയുധം താഴെ വെച്ചിട്ട് ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും അറിവുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും അറിവ് ഞാൻ ഒന്നിച്ച് ഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത്രയും ബ്രഹ്മാണ്ഡമായിട്ടുള്ള അറിവാണ് ശ്രീരാമൻ അവിടെ പരശുരാമന് പകർന്നു കൊടുത്തത്.
ഉം.
അതായത് തന്റെ മകനെ ആരാണെന്ന് അറിയാൻ പറ്റില്ലാത്ത അത്രയും രീതിയിൽ വളർന്നുയർന്നു നിൽക്കുന്ന ആ ശ്രീരാമനെ ആദ്യമായിട്ട് ദശരഥൻ കെട്ടിപ്പിടിക്കുന്നുണ്ട് അവിടെ വെച്ച്.
ഉം ഉം ഉം.
എന്നുവെച്ചാൽ പരശുരാമന്റെ മുമ്പിൽ പെട്ടാൽ ഒരു ക്ഷത്രിയനും ജീവിച്ചിരുന്നിട്ടില്ല.
ആ
പക്ഷെ ആ പരശുരാമന്റെ ആയുധം താഴെ വെപ്പിച്ച അത്രയും വലിയ സിദ്ധാന്തം തന്റെ മകന്റെ വായിൽ നിന്നും ആ പിതാവ് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
ആ
ഇത്രയും ശാസ്ത്രവൈഭവമുണ്ട് രാമൻ എന്നുള്ളത് ദശരഥൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല.
ആ
വസിഷ്ഠന്റെ ശിക്ഷണത്തിലാണ് ശ്രീരാമൻ വളർന്നത്. ആ വസിഷ്ഠന്റെ വിശിഷ്ടമായിട്ടുള്ള ആ ജ്ഞാനത്തിൽ വളർന്ന ശ്രീരാമനെ വിശ്വാമിത്രൻ, അതായത് ഈ സൂര്യഗായത്രി മന്ത്രത്തിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള സൂര്യനാണ് പരബ്രഹ്മം എന്ന് കണ്ടുപിടിച്ച, ജീവന് കാരണമായിരിക്കുന്ന വൈഭവം സൂര്യനാണെന്ന് കണ്ടുപിടിച്ച ആ മഹാഋഷിയായിട്ടുള്ള വിശ്വാമിത്രൻ വന്ന് കൊണ്ടുപോകുന്നുണ്ട് ചെറുപ്പത്തിലെ.
ഉം ഉം ഉം.
വിശ്വാമിത്രനാണ് മിഥിലയിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
ആ
അപ്പൊ ഈ മിഥിലയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുപോയത് ഊഷരഭൂമിയായിരുന്ന ഉത്തരേന്ത്യയെ.
ഉം.
ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യാതെ അഹല്യയായി പോയ, ഉറച്ചുപോയ, പാറ പോലെ ഉറച്ചുപോയ ഭൂമിയിൽ മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമന്റെ ശാസ്ത്രവൈഭവത്തെ അത് പ്രായോഗിക തലത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആ നേതൃത്വത്തില് ഈ ശ്രീരാമന്റെ ജ്ഞാനവൈഭവത്തെ തിരിച്ചറിഞ്ഞ വിശ്വാമിത്രനാണ് വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം ഈ ദശരഥനിൽ നിന്നും നിർബന്ധിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്.
ഉം. ഓക്കെ.
വിശ്വാമിത്രൻ ഈ യാഗം നടത്താൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്, മഴയെ പെയ്യിക്കാൻ, ജീവലോകത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ആ
കാരണം ജീവലോകം ഒന്നാകെ മഴയില്ലാതെ ജീവലോകം ഒന്നാകെ അസ്തമിക്കുമെന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് ഈ ശ്രീരാമനെ വിശ്വാമിത്രൻ കൊണ്ടുപോകുന്നത്.
ആ ഉം. ഉം.
അവിടെയാണ് ആ യാഗം നടക്കുന്നത്.
ഉം.
ശ്രീരാമന്റെ ആ വൈഭവത്തിലാണ് താടകാവനത്തെ നവീകരിച്ച് ശുദ്ധീകരിച്ച് അഹല്യയായ ഭൂമിക്ക് മോക്ഷം കൊടുക്കുന്ന ആ വൈഭവം ശ്രീരാമൻ അവിടെ ശരിക്കും പ്രായോഗിക തലത്തിൽ വിജയിപ്പിക്കുകയാണ്. അവിടെയാണ് ആദ്യമായിട്ട് പ്രയാഗയിൽ മഴ പെയ്യുന്നത്.
ഉം.
ആ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് കുംഭമേളകൾ നടക്കുന്നത്.
ഉം. ഉം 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 ഉം.
നാല് സ്ഥലങ്ങളിലും അദ്ദേഹത്തിന്റെ ആ പ്രയത്നത്തിൽ, ആ ശാസ്ത്ര വിജയത്തിലെ റിസൾട്ട് ഉണ്ടാവുകയാണ്, മഴ പെയ്യുകയാണ്.
ഓക്കെ.
ആകാശത്ത് നമ്മൾ ആദ്യം പറഞ്ഞ ആകാശഗംഗയും, ഗംഗ എന്ന് പറഞ്ഞാൽ മഴ, മഴവെള്ളം എന്നാണ് അർത്ഥം.
ആ ഉം. ഉം.
ആ ഗംഗയും സരസ്വതിയും, ആദ്യം നമ്മൾ പറഞ്ഞില്ലേ സരസ്വതി, ആകാശഗംഗ, ആ സരസ്വതിയും യമുനയും, യമുന എന്ന് പറഞ്ഞാൽ ആ സമയത്ത് യമന്റെ പാതയായി ജലം വറ്റി ഊഷരഭൂമിയായി തീക്കനൽ പോലെയായ ആ യമന്റെ പാതയായി മാറിയ ആ യമുനയും നിറയത്തക്ക രീതിയിൽ മഴയെ പെയ്യിച്ച ശാസ്ത്ര വൈഭവത്താൽ ജനങ്ങൾ പ്രയാഗം ചെയ്തു.
ഉം. അതെ അതെ. ആ ആ
എങ്ങോട്ട്? ആ യമുനയുടെ തീരത്തേക്ക്. മൂന്ന് നദികൾ ചേരുന്ന ആ സംഗമ ഭൂമിയിലേക്ക്, ആ സംഗമ ഭൂമിയിലേക്ക് ജനങ്ങൾ പ്രയാഗം ചെയ്തു.
ആ ആ
ആ ശാസ്ത്ര വിജയമാണ് ശ്രീരാമ മന്ത്രം ഇപ്പോഴും മുഴക്കുന്നത്.
ഓക്കെ.
ആ ശാസ്ത്ര വൈഭവത്തിന്റെ വെളിച്ചത്തിലാണ് കുംഭത്തിലെ ജലം പോലെ ശുദ്ധമായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ആ ജലത്തിൽ പുണ്യസ്നാനം ചെയ്യുവാനും കുളിക്കുവാനും കുടിക്കുവാനും ആടിത്തിമിർക്കുവാനും പറ്റത്തക്ക രീതിയിൽ ശാസ്ത്രവിജയത്തിന്റെ വൈഭവത്തിൽ ശ്രീരാമചന്ദ്രക്ക് ജയ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഈ നാലിടങ്ങളിലും ഈ കുംഭമേളകൾ നടക്കുന്നത്.
ആ.
അപ്പൊ ആ ശാസ്ത്ര വൈഭവത്തിന്റെ വെളിച്ചത്തിൽ അവിടെ നിന്നാണ് ഈ ശ്രീരാമനെയും കൊണ്ട് വിശ്വാമിത്ര മഹർഷി ലക്ഷ്മണ സമേതം മിഥിലയിലെത്തുന്നത്.
ഉം, ഉം.
മിഥിലയില് മിഥില എന്ന് പറഞ്ഞാൽ വിദേഹം എന്നാണ് അറിയപ്പെടുന്നത്, ഇരട്ടപ്പേരിലാണ് അറിയപ്പെടുന്നത്.
ഉം.
ഉടലില്ലാത്തവരുടെ ദേശം, അംഗപരിമിതര് പെരുകിയ നാടായിരുന്നു മിഥില.
ഉം. ഉം.
എന്തുകൊണ്ടാണെന്നറിയോ?
ഇല്ല.
യുദ്ധമായിരുന്നു, യുദ്ധം.
ആ.
ആത്മീയത, ഭൗതികത, ജൈവികത, ഇത് മൂന്നും മൂന്ന് ധ്രുവങ്ങളിലേക്ക് പോയിട്ട് ആധ്യാത്മികത, ആദി ഭൗതികത, ആദി ജൈവികത, ഇങ്ങനെ മൂന്നായിട്ട് തിരിഞ്ഞു നിന്ന് യുദ്ധമാണ്.
ഉം.
വൈഷ്ണവ മതവും ശൈവ മതവും തമ്മിൽ നിന്ന് യുദ്ധമാണ്.
ഉം. ഉം.
നാസ്തികവാദവും ദൈവവാദവും തമ്മിൽ യുദ്ധമാണ്. ക്ഷത്രിയ വീര്യം പതിന്മടങ്ങ് ഇരട്ടിച്ചു.
ഉം. ഉം.
എങ്ങും അജ്ഞതകൾ മാത്രമായിരുന്നു. ബ്രാഹ്മണരില്ല, ബ്രാഹ്മണ ബന്ധുക്കൾ മാത്രമായിരുന്നു.
ഉം.
അതായത് ആയോധനത്തിന് പ്രാധാന്യം കൂടി, അറിവിന് പ്രാധാന്യമില്ലാത്ത ലോകക്രമത്തിലാണ്.
ഉം. ഉം, ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകത്ത് ജനകൻ എന്ന് പറയുന്ന മിഥിലയിലെ രാജാവ് ദൈവവിശ്വാസിയായിരുന്നു എങ്കിൽ തന്നെയും ആ രാജ്യം ശൈവ വൈഷ്ണവ യുദ്ധവെറിയുടെ പോർക്കളങ്ങളായിരുന്നു.
ഉം.
എന്നും യുദ്ധവും കലഹവും കലാപങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അങ്ങനെ അംഗപരിമിതര് പെരുകിയ വിദേഹം എന്നറിയപ്പെട്ടിരുന്ന ദേശമാണ് ഈ മിഥില.
ഉം. ഉം. ഉം.
ആ ജനകൻ ജനപ്രിയനായിട്ടുള്ള രാജാവാണ്, അറിവിന് പ്രാധാന്യം കൊടുക്കുന്നവനാണ്. എന്നും സംവാദങ്ങളിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വളരെ പണ്ഡിത സദസ്സുമായിട്ട് പോകുന്ന ആളാണ്.
ഉം.
കൃഷിയിൽ തൽപരനാണ്, വൈഷ്ണവ മതവാദിയാണ്, ദൈവവിശ്വാസിയാണ്.
ഉം.
പക്ഷെ എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ രാജ്യത്ത് എപ്പോഴും യുദ്ധമാണ്, കലഹങ്ങളും കലാപങ്ങളും മാത്രമാണ്. എങ്ങും ആയുധപുരകൾ മാത്രമായിരുന്നു, ധനുസാണ് എല്ലായിടത്തും, ആയുധങ്ങൾ മാത്രമായിരുന്നു കൈകളിൽ ഉണ്ടായിരുന്നത്, പണിയായുധങ്ങൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ.
അങ്ങനെ ഭൂമി ഊഷരമായി തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയിലാണ് ഈ കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ജനകന്റെ വളർത്തുപുത്രിയായിട്ടുള്ള സീത വിവാഹപ്രായമെത്തിയപ്പോൾ ജനകനോട് പറയുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
ജനകൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ജനകനോട് പറയുന്നത്, എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നാണ്.
ഉം.
എനിക്ക് ആരെയും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, കാരണം എനിക്ക് മാത്രമായിട്ട് സീമന്തം ആവശ്യമില്ല, കാരണം എന്റെ രാജ്യത്തെ സ്ത്രീകളെല്ലാം അടിമകളാണ്.
ഉം. ഉം.
ഇന്ന് ഞാൻ വിവാഹം കഴിച്ചു, നാളെ എന്റെ ഭർത്താവിനെ ആര് വധിക്കുന്നു? ക്ഷത്രിയ വീരത്താൽ എന്റെ ഭർത്താവ് കൊല്ലപ്പെടും. പിന്നെ ഒരു സൈന്യമാണെങ്കിൽ ആ സൈന്യം, ഒരു വ്യക്തിയാണെങ്കിലോ ആ വ്യക്തി ആ വ്യക്തിക്ക് അടിമയാണ് ഞാൻ. എന്റെ നാട്ടിൽ ഒരാളും സീമന്തിനികളല്ല. എങ്ങും അംഗപരിമിതരെ പെരുകിയ വിദേഹം എന്നറിയപ്പെടുന്ന ഈ നാട്ടിൽ എനിക്ക് മാത്രം എന്തിനാണ് അച്ഛാ സീമന്തം എന്ന് ചോദിക്കുന്നത്? അങ്ങനെ അച്ഛന് നിർബന്ധമാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം. എങ്ങനെ? ആയുധം കൊണ്ടല്ല, അറിവ് കൊണ്ട് ലോകത്തെ നയിക്കുന്ന ഒരാൾക്ക് മാത്രമേ എന്നെ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ആധ്യാത്മികതയും ആദിഭൗതികതയും ആദിജൈവികതയും ചേർന്ന ഈ പാപത്രയം പേറുന്ന ഈ ത്രയംബകത്തിന്റെ വില്ലിനെ കുലച്ചൊടിക്കുന്ന ഒരാൾക്ക് മാത്രമേ എന്നെ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ആ ആള് അറിവ് കൊണ്ട് ലോകത്തെ നയിക്കുന്ന ആളായിരിക്കണം, ആയുധം കൊണ്ടാവരുത്. അങ്ങനെയുള്ള ഒരാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ. അത് ഞാൻ സ്വയംവരമാണ് ചെയ്യണത്. അയാൾ മാത്രമേ ഞാൻ വരിക്കുകയുള്ളൂ. പക്ഷെ ജനകനത് അളവില്ലാതെ ഇളവില്ലാതെ പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് സീതയുടെ ആ ഇഷ്ടത്തെ ശിരസേറ്റുകയായിരുന്നു. ഈ യുദ്ധമെന്ന് പറയുന്ന ഈ മൃത്യുശാസനാചാപ സിദ്ധാന്തത്തിന്റെ, ഈ ഭൗതികവാദ സിദ്ധാന്തത്തിന്റെ, അതിജൈവികവാദ സിദ്ധാന്തത്തിന്റെ, ഈ ഭൗതികവാദ സിദ്ധാന്തത്തിന്റെ എല്ലാം കുന്തമനകളെ ഒടിക്കുന്ന രീതിയിൽ പലരും വന്നിട്ട് പലതും പറഞ്ഞു സീതയെ വിവാഹം കഴിക്കാൻ. ഈ അളവില്ലാത്ത ഇളവില്ലാത്ത പാരിതോഷികങ്ങൾ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരുന്നു. പലരും പലരും വന്നിട്ട് ഈ യുദ്ധമെന്ന് പറയുന്ന വികാരത്തെ, ആ ശാപത്തെ ഇല്ലായ്മ ചെയ്യാൻ പലതും നോക്കി, പലരും വന്നു. പക്ഷെ ആർക്കും ഈ വേദവിചാരത്തിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രയാഗിലെ വിജയത്തിന് ശേഷം വിശ്വാമിത്രന്റെ കൂടെ ആ രണ്ട് യുവരാജാക്കന്മാര് അവിടെ എത്തുന്ന മിഥിലയിൽ. അവിടെ വെച്ചിട്ടാണ് അയ്യായിരം പേരുടെ സദസ്സിനെ തലധരിപ്പിച്ച് തലകുനിപ്പിച്ച് ശ്രോതാഗ്നിയിൽ ജ്വലിപ്പിച്ച് ഉയർത്തിയ സിദ്ധാന്തമാണ് ത്രേത സിദ്ധാന്തം, ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തം. ആ സിദ്ധാന്തമാണ് രാമ തരംഗം ഉണ്ടാക്കുന്നത്, രാമനെ പട്ടാഭിഷേകം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, ജനങ്ങൾ ആർത്തു വിളിക്കുന്നത്, മനന വേഗത്താൽ യുദ്ധവിചാരത്തിൽ നിന്നും വേദവിചാരത്തിലേക്ക്, ധനുസിന്റെ ലോകത്തിൽ നിന്നും ധാന്യത്തിന്റെ ലോകത്തിലേക്ക്, ആയുധത്തിന്റെ ലോകത്തിൽ നിന്നും ശസ്ത്രത്തിന്റെ ലോകത്തിൽ നിന്നും ശാസ്ത്രത്തിന്റെ ലോകത്തിലേക്ക് മനന വേഗത്താൽ ജനതയെ മാറ്റിമറിച്ച ഒരു സിദ്ധാന്തം. ആ സിദ്ധാന്തമാണ് രാമരാജ്യ സിദ്ധാന്തം.
ഓക്കെ.
ആ സിദ്ധാന്തമാണ് വേദ സിദ്ധാന്തം, തിയോളജി. ആ തിയോളജിയാണ് ത്രിഗണ സിദ്ധാന്തം, ത്രേത സിദ്ധാന്തം, ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തം. ആ സിദ്ധാന്തത്തിലാണ് ലോകം വില്ലൊടിഞ്ഞൊച്ചകെട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള രാജാക്കന്മാരെ മാളത്തിൽ ഒളിപ്പിച്ച അറിവിന് പ്രാധാന്യം കൊടുക്കുന്ന ലോകക്രമം നിലവിൽ വന്ന ഒരു വലിയ സിദ്ധാന്തമാണ്. ആ സിദ്ധാന്തം അവതരിപ്പിക്കുമ്പോൾ ദശരഥൻ അവിടെ ഇല്ല. ആ സിദ്ധാന്തം അവതരിപ്പിച്ചതിന് ശേഷമാണ് ദശരഥൻ അവിടെ വരുന്നത്, സ്വയംവരത്തിനാണ് എത്തുന്നത്. അപ്പോഴും പലരും പറഞ്ഞാണ് അറിയുന്നത് ഇത്രയും വലിയ കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
ആ
പക്ഷെ പിന്നീട് ആ വിവാഹ ഘോഷയാത്ര അയോധ്യയിലേക്ക് പോരുമ്പോൾ, മിഥിലയിൽ നിന്നും അയോധ്യയിലേക്ക് പുറപ്പെടുമ്പോൾ അവിടെ വെച്ചിട്ടാണ് പരശുരാമൻ പ്രത്യക്ഷപ്പെടുന്നത് രാമന് മുന്നിൽ, ഞാനല്ലാതെ ഏത് രാമൻ. അപ്പോ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളെ മുഴുവൻ അവിടെ വെച്ച് തകർത്തുകൊണ്ട് വീണ്ടും ആ സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ് രാമൻ അവിടെ. ദശരഥൻ അവിടെ ശ്രോതാവാക്കി.
ആ
ദശരഥനെ നിർത്തിക്കൊണ്ട് ആ ശ്രോതാഗ്നിയിൽ വീണ്ടും അദ്ദേഹം ജ്വലിപ്പിച്ചുയർത്തിയ ആ സിദ്ധാന്തമാണ് ഒരു ദുഷ്ടനായിട്ടുള്ള പ്രവൃത്തിയെ ചെയ്തുകൊണ്ടിരുന്ന ഇരുപത്തൊന്ന് വട്ടം ഭൂലോകം എന്ന് പറയുന്ന ഏഷ്യാഭൂഖണ്ഡത്തെ ചുറ്റി നടത്തി മനുഷ്യനെ കൂട്ടക്കുരുതി നടത്തിയ ആ ആളെ അവതാരമാക്കുന്നത്. ശ്രീരാമൻ പറഞ്ഞ ആ വേദ സിദ്ധാന്തത്തെ ശിരസിലേറ്റി ആയുധം താഴെ വെച്ച് രാം ശ്രീരാമസ്തുതി എന്ന് പറഞ്ഞൊരു സ്തുതിയുണ്ട് രാമായണത്തിലെ. അപ്പൊ ആ രാമനെ സ്തുതിച്ചുകൊണ്ട് ആയുധം താഴെ വെച്ച് നിത്യ തപസ്സിനായിട്ട് പോയിട്ട് ആ ശ്രീരാമ സിദ്ധാന്തത്തെ അതുപോലെ തന്നെ നടപ്പിലാക്കിയ ഒരു നാടാണ് കേരളം.
ഓക്കെ.
അപ്പോ ഈ നമ്മള് പ്രയാഗില് പറയില്ലേ, പ്രയാഗില് താടകാവനത്തെ നവീകരിച്ച് ശുദ്ധീകരിച്ച് അഹല്യയായ ഭൂമിക്ക് മോക്ഷം കൊടുക്കുന്ന ആ പാൽക്കടലിനെ കടയുന്ന പാലാഴി മഥനത്തിലൂടെ അതിൽ നിന്നും വൈഷ്ണവ ശക്തിയുടെ മോഹിനി ഭാവത്തിൽ ശൈവശക്തിയിൽ ജനിക്കുന്നതാണ് ശാസ്താവ്.
ആ ഓക്കെ.
ആ അറിവാണ് ശാസ്ത്രം.
ആ
ആ ശ്രീരാമനും ശരിക്കും സാക്ഷാൽ വിശ്വാമിത്രനും ചേർന്ന്
ആ
അവിടെ നടത്തിയ ആ യജ്ഞം ഫലം കണ്ട് ശാസ്ത്രത്തിന്റെ വൈഭവത്താൽ മഴയെ പെയ്യിച്ച ആ ശാസ്ത്ര വൈഭവത്തിൽ ജനിക്കുന്നതാണ് ശാസ്താവ്, അറിവ്. ആ അറിവിനെ തന്നെയാണ് ശബരിമലയിൽ ഇവിടെ മഴയെ പെയ്യിക്കാൻ വേണ്ടിയിട്ട് പരശുരാമൻ ചെയ്തു വച്ചേക്കുന്ന അനുഷ്ഠാന കർമ്മങ്ങൾ.
ഓക്കെ.
അവിടെയാണ് ശബരിപീഠത്തിൽ ശാസ്താവിനെ കൊണ്ട് ശാസ്ത്രത്തെ കൊണ്ട് അദ്ദേഹം ആ പ്രതിഷ്ഠയെ നടത്തിയിരിക്കുന്നത്.
ആ
അറിവാണ് ശബരിമലയിലെ പ്രതിഷ്ഠ.
ഓക്കെ.
എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിച്ചാൽ ശബരിപീഠത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്.
ആ
ശബരിപീഠം എന്താണെന്ന് ചോദിച്ചാൽ അത് മാളികപ്പുറത്തമ്മയാണ്. ശബരിപീഠത്തിൽ ലോകമാതാവാണ്.
ആ
ഒരു സാധാരണ ഒരു ജനതയുടെ മാതാവല്ല, ഒരു കുടുംബ ദേവതയല്ല, മച്ചിലിരിക്കുന്ന ഭഗവതിയല്ല, ഒന്നുമല്ല. മാളികപ്പുറത്തമ്മയെ ലോകമാതാവ് എന്ന് വിളിക്കുന്നത്. ലോകമാതാവാണ്. ലോകമാതാവ് പാർവതിയാണ്. ആ പാർവതി ജലമാണ്. ആ ജലം ജീവനാണ്. ആ ജലത്തിന്റെ മായയാണ് നമ്മുടെ.
ആ ജലത്തിന്റെ മായയായിരിക്കുന്ന ജീവനെ പർവ്വതീകരിക്കുന്ന ആ പാർവതിയുടെ ആ ജലത്തിന്റെ ശബ്ദത്തെ ജനിപ്പിക്കുന്ന ആ ശബരത്തിന്റെ പീഠത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ആ ജീവകുംഭ സംഭവസ്ഥാനം എന്ന് പറയുന്നിടത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അറിവാണ്.
ഉം.
ആ പ്രതിഷ്ഠയിലാണ്, ആ ശാസ്ത്രത്തിലാണ് നമ്മൾ വിലയം പ്രാപിക്കേണ്ടത്.
ഉം.
ആ ശബരിപീഠത്തിലേക്കാണ് ശരണാർത്ഥികളായിട്ട് ശബ്ദത്തെ ജനിപ്പിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് മാത്രം ശബരിമലയിലേക്ക് പോകണമെന്ന് പറയുന്നത്. അതായത് ശബരമാണ്, ആ ശബരി പീഠമാണ് ശബ്ദത്തെ ജനിപ്പിക്കുന്നത്.
ഉം.
ആ ശബ്ദത്തെ ജനിപ്പിക്കുന്ന പീഠത്തിലേക്ക് ആ ശരണാർത്ഥികളായിട്ട് ശബ്ദത്തെ ജനിപ്പിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് അവിടെ എത്തണമെന്ന് പറയുന്നതിന്റെ പൊരുളതാണ്.
ഉം.
ശബ്ദം ജലമാകുന്നു, അക്ഷരം അഗ്നിയാകുന്നു, സ്വരാക്ഷരങ്ങൾക്ക് കാരണം ആകാശമാകുന്നു, വ്യഞ്ജനാക്ഷരങ്ങൾക്ക് കാരണം മണ്ണാകുന്നു, ചില്ലക്ഷരങ്ങൾക്ക് കാരണം വായുവാകുന്നു.
ഉം. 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 ഉം.
അക്ഷരം പഞ്ചഭൂതാത്മകമാണ്. അതായത് അറിവ് പഞ്ചഭൂതാത്മകമാകുന്നു.
ഓക്കെ.
ഈ സിദ്ധാന്തത്തിലാണ് ഈ ശ്രീരാമചന്ദ്രൻ അക്ഷരങ്ങളെ കണ്ടെത്തിയത്. അക്ഷരം കണ്ടെത്തുവാൻ വേണ്ടി അഗ്നിയെ കെടാതെ സൂക്ഷിച്ച സീത ആഗ്രഹിച്ച ആയോധനം നിലപ്പിച്ച ഇടമാണ് അയോധ്യ.
ഓക്കെ. ഉം.
ആദ്യത്തെ ഭാഷ സംസ്കൃതമല്ല, തമിഴാണ്. പക്ഷെ ആദ്യം ഭാഷ ലിപിയുണ്ടായത് സംസ്കൃതത്തിലാണ്.
ഓക്കെ.
ആ സംസ്കൃതത്തിന് ആദ്യത്തെ ലോകത്തിലെവിടെയെങ്കിലും ഒരു ഭാഷയ്ക്ക് ലിപി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സംസ്കരിക്കപ്പെട്ട ആ അക്ഷരങ്ങളെ ചേർത്ത് വെച്ച് ഏതെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും ഒരു ലിപി രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആയോധനം നിലച്ച അയോധ്യയിലാണ് ആ സംസ്കരിക്കപ്പെട്ട ആ സംസ്കൃതത്തെ പിറവി കൊള്ളിപ്പിച്ചത്.
ഉം. ഓക്കെ.
അതാണ് അജ്ഞതയെ നിഗ്രഹിക്കുന്ന അവതാരമാണ് രാമൻ എന്ന് പറയുന്നത്.
ഉം.
രാവണനെ കൊന്നത് കൊണ്ടല്ല, സീതയെ ഉപേക്ഷിച്ചത് കൊണ്ടല്ല,
ആ.
മിഥിലയിലെ സിദ്ധാന്തവുമല്ല. അതിനും അപ്പുറത്ത് രാക്ഷസീയതയെ വധിക്കുന്ന ആയുധമാണ് അക്ഷരം.
ആ. ഉം. ഉം.
രാക്ഷയിൽ മുക്കിയ വാക്കുകളെ ഉപയോഗിക്കുന്നവരാണ് രാക്ഷസന്മാര്. ആ രാക്ഷസീയതയെ വധിക്കുന്ന, അജ്ഞതയെ നിഗ്രഹിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തി ശാസ്ത്രത്തിൽ പ്രതിഷ്ഠിച്ച് ഉറപ്പിച്ച് വെച്ചിട്ടാണ് ശ്രീരാമൻ ആത്മഹത്യ ചെയ്തത്.
ഉം. ആ.
ആ അക്ഷരങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടി താൻ പട്ടാഭിഷേകത്തിന് ശേഷം ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ അക്ഷരങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മുഴുവൻ പണ്ഡിതന്മാരെയും ഋഷീശ്വരന്മാരെയും മഹർഷിമാരെയും താപസന്മാരെയും പണ്ഡിത പ്രമുഖന്മാരെയും എല്ലാം സർവ ലോകത്തെയും അയോധ്യയിലേക്ക് വിളിച്ചു കൂട്ടിയിട്ട് സപ്ത ഭൂഖണ്ഡങ്ങളിലെയും അറിവുകളെ ചേർത്ത് വച്ചിട്ടാണ് പഞ്ചഭൂത സിദ്ധാന്തത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് അക്ഷരങ്ങൾ.
ഉം. ഉം.
ആ പഞ്ചഭൂതാത്മകമായിട്ടുള്ള അക്ഷരങ്ങളിൽ ഈ ത്രിഗണ വൈഭവമായിരിക്കുന്ന ആ പിനാകം എന്ന് പറയുന്ന തൃശൂലിയായിരിക്കുന്ന ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളുടെ വൈഭവത്തിൽ നിന്നും ബന്ധിച്ച ഡമരുവിൽ വിരൽ തുമ്പിനാൽ വിരചിച്ചെടുത്തതാണ് അക്ഷരങ്ങൾ.
ഉം. ഓക്കെ.
ആ അക്ഷരങ്ങൾ വിഗ്രഹങ്ങളാണ്. വിഗ്രഹിച്ച് അർത്ഥത്തെ ഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഗ്രഹങ്ങളാണ് അക്ഷരങ്ങൾ. ആ അക്ഷരങ്ങളിലേക്ക് ശ്രീരാമൻ കണ്ടെത്തിയ ആ ജ്ഞാനത്തെ മുഴുവൻ പകർത്തി വെച്ച് പ്രതിഷ്ഠിച്ച് ഉറപ്പിച്ചതിന് ശേഷം അജ്ഞതയെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി സർവ അലങ്കാരത്തോടും കൂടി ലിപിയെ ചിട്ടപ്പെടുത്തിയതിനു ശേഷം താൻ ആത്മഹത്യ ചെയ്യുകയാണ്.
ഓക്കെ.
എന്റെ ജന്മനിയോഗം യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞ് സരയുവിന്റെ ഗുപ്താർക്കട്ടിലെ കയങ്ങളിലേക്ക് മുങ്ങിമറഞ്ഞ ജ്ഞാനിയായിട്ടുള്ള ശാസ്ത്രകാരനാണ്, ശാസ്ത്രജ്ഞനാണ് ശ്രീരാമചന്ദ്രൻ. പരബ്രഹ്മം സൂര്യനാണെന്ന് പറഞ്ഞ വിശ്വാമിത്രന്റെ ശിഷ്യനാണ് പരബ്രഹ്മത്തിന് മേലെയാണ് അപരബ്രഹ്മം എന്ന് കണ്ടെത്തിയത്.
ഉം. ഉം.
അപ്പൊ അത്രയും വലിയ ജ്ഞാനത്തിൽ നിന്നിട്ടാണ് അയ്യ എന്ന് പറയുന്ന ആര്യ സിദ്ധാന്തത്തിൽ നിന്നിട്ടാണ് ആര്യൻകാവുണ്ടാവുന്നത്.
ഉം.
ആ അയ്യ എന്ന് പറയുമ്പോൾ ആര്യായുടെ തൽഭവമാണത് ആ അക്ഷരം.
ഉം. ഉം.
ആര്യൻ നെല്ല്, ആര്യൻ കാള, ആര്യൻകാവ് എല്ലാം ആര്യ സിദ്ധാന്തത്തിൽ രൂപം രൂപപ്പെട്ടതാണ്.
ഉം.
ആര്യന്മാരെങ്ങു നിന്നും വന്നതല്ല. ശ്രീരാമ സിദ്ധാന്തത്തിൽ, അതായത് സൂര്യനാണ് പരബ്രഹ്മം എന്ന് പറയുന്ന ആ സൂര്യ സിദ്ധാന്തത്തിൽ നിന്നും ജനിച്ച ആര്യ സിദ്ധാന്തത്തിലാണ് ആര്യ എന്ന് പറയുന്ന പ്രയോഗം വരുന്നത്.
ഉം. ഉം.
ശ്രേഷ്ഠ അറിവുള്ളവർ എന്ന് പറയുന്ന പ്രയോഗം.
ഓ.
അയ്യപ്പന്മാരെല്ലാം ആര്യന്മാരാണ്.
ആ.
അവരെങ്ങു നിന്നും വന്നവരല്ല.
ആ.
അവര് ഈ അറിവിൽ ഈ പരബ്രഹ്മം സൂര്യനാണെന്നും അതിനും കാരണം അപരബ്രഹ്മവുമാണെന്ന് വിശ്വസിക്കുന്ന ബ്രഹ്മത്തിന് വേണ്ടിയിട്ട് ദിവസവും ബ്രഹ്മസ്വം എന്ന് ഭൂമിയെ തരംതിരിച്ചുകൊണ്ട് സ്വത്വം നഷ്ടപ്പെട്ടു പോകാതെ, സ്വം നഷ്ടപ്പെട്ടു പോകാതെ ഈ ഭൂമിയിലെ ബ്രഹ്മത്തിന് മൂലബ്രഹ്മമായിരിക്കുന്ന ഈ മിൽക്കി വേ ഗാലക്സിയുടെ സെന്ററിൽ നിൽക്കുന്ന മൂലബ്രഹ്മത്തിനെ അറിഞ്ഞ് അതിനെ വെച്ച് അതിനെ തുടർ പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് ശാസ്ത്രബോധത്തോടെ ജീവിക്കുന്ന വേദത്തെ അടിസ്ഥാന ഗ്രന്ഥമായി കണ്ട് ഏത് ഗ്രന്ഥങ്ങളെയും അറിവിനെ മുഴുവൻ ഗ്രന്ഥങ്ങളെയും അടിസ്ഥാനമായി കണ്ട് ഈ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഹൈന്ദവമായിട്ടുള്ള ചിന്തയിൽ ജീവിക്കുന്ന ജീവിത രീതിയുള്ള ആളുകളുടെ നാമമാണ് ആര്യ, ശ്രേഷ്ഠ എന്ന് പറയുന്നത്.
ഉം. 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 ഓക്കെ.
ആ ആര്യ സിദ്ധാന്തത്തിൽ നിന്നാണ് ദ്രാവിഡ സംസ്കാരം രൂപപ്പെട്ടത്. ആര്യ സിദ്ധാന്തവും ദ്രാവിഡ സംസ്കാരവുമാണ്.
ഉം. ഉം.
ഇതാണ് യഥാർത്ഥ വസ്തുത.
ഉം. ഉം. ഉം.
ഈ ദ്രാവിഡ ദേശത്തിന്റെ പീഠങ്ങളുടെ പീഠമായിട്ടുള്ള ശബരി പീഠമാണ് ഈ നമ്മുടെ ശ്രീരാമ സിദ്ധാന്തത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നത്.
ഓക്കെ.
ഈ ആര്യ ദ്രാവിഡ സംസ്കാരം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്നത് തെറ്റിപ്പോകുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം.
ഉം.
ആര്യ സിദ്ധാന്തമാണ് ദ്രാവിഡ സംസ്കാരമാണ്.
ഓക്കെ.
അപ്പോ അന്ന് മുതൽ, അതായത് എട്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തിന് മുമ്പ്, അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയുണ്ട്.
ഉം. യാ,
അത്രയും പഴക്കമുള്ള ഏറ്റവും വലിയ ശാസ്ത്രത്തിന്റെ പീഠത്തിലേക്കാണ് അങ്ങ് അറിവിനെ തേടി എത്തിയതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കും അങ്ങയെ കാണണമെന്ന് ആഗ്രഹിച്ചതും അങ്ങയോട് സംസാരിക്കണമെന്ന് പറഞ്ഞതും.
ഉം. ഓക്കെ.
വെറുതെ ഒരാൾ അങ്ങനെ വരാൻ സാധ്യതയില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഓക്കെ. ആ ആ ആ
അങ്ങ് എങ്ങനെയാണോ ആ പീഠത്തിൽ നിന്നിട്ട് അറിവിന് വേണ്ടി ലോകത്തോട് വിളിച്ചു പറയണമെന്ന് വിചാരിച്ച കാര്യം, അതേ രീതിയിൽ തന്നെയാണ് ഞാനും ഇതേ പീഠത്തിലേക്ക് വന്നത്.
ആ ആ
അവിടെയാണ് സർവ്വതും ജനിപ്പിക്കാൻ കഴിയുന്നത്, അറിവിനെ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്, അറിവിന് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന പീഠം.
ആ ആ ആ
ലോകത്തെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഈ മൺതിട്ടയെ ഉയർത്തി നിർത്തിയിരിക്കുന്നത്, സാഗരത്തിൽ നിന്നും ഉയർത്തി നിർത്തിയിരിക്കുന്ന ആ ദിവ്യമായിരിക്കുന്ന ദ്രവ്യ ദ്രാവിഡ ദേശത്തിന്റെ പീഠങ്ങളുടെ പീഠമായിട്ടുള്ള ജീവപീഠമാണ് ശബരിപീഠം.
ഉം. ഉം.
ആ മാതാവിന്റെ പീഠത്തിലാണ് അങ്ങ് വന്ന് നിന്നത്.
ഓക്കെ.
അതിനാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്.